അസ്സലാമു അലൈക്കും. മക്ക മദീന ഉംറ പരമ്പരയിലെ മൂന്നാം പാർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. Saudi Arabia, Kingdom of Saudi Arabia അഥവാ KSA എന്ന പേരിൽ അറിയപ്പെടുന്ന രാജ്യം. ഇസ്ലാമിൻ്റെ വിശുദ്ധ നഗരങ്ങളായ മക്കയും മദീനയും ആതിഥ്യമരുളുന്ന നാട്. ഈ വീഡിയോ പരമ്പരയിലെ രണ്ടാം ഭാഗം വിമാനയാത്രയെ സംബന്ധിച്ചും സൗദി അറേബ്യയിലെ ജിദ്ദ എയർപോർട്ടിൽ വിമാനം ഇറങ്ങുന്നത് വരെയുമാണ് പറഞ്ഞു വെച്ചത്. നാം മറ്റൊരു രാജ്യത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തെക്കുറിച്ച് അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ മരുഭൂമി എന്ന മറ്റൊരു പുതിയ അനുഭവത്തെക്കുറിച്ചും ഗൾഫിനെക്കുറിച്ചും പൊതുവായി നാം മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് മൂന്നാം പാർട്ട് വീഡിയോ. നമുക്ക് ഇതുവരെ പരിചിതമല്ലാത്ത പുതിയൊരു ഭൂമികയിലൂടെയുള്ള ആദ്യ യാത്രയിൽ സൗദി അറേബ്യ എന്ന രാജ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ജിദ്ദയിൽ നിന്നും നമുക്ക് മക്കയിലേക്ക് നീങ്ങാം. സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലുള്ള സൗദി അറേബ്യയിൽ അനേകായിരം മലയാളികൾ പ്രവാസ ജീവിതം നയിക്കുന്നു. നമ്മുടെ നാടിനെ സമ്പന്നമാക്കുന്ന പ്രവാസികളിലൂടെ വിദേശ പണം ഒഴുകുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട രാജ്യം സൗദി അറേബ്യ ഒരു ഏഷ്യൻ രാജ്യമാണ്. ഏഷ്യയിലെ അഞ്ചാമത്തെ വലിയ രാജ്യവും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യവുമാണ്. ഭൂവിസ്തൃതി നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ 2/3 വരും. കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ 50 ഇരട്ടിയെങ്കിലും വരും. സൗദി അറേബ്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും വരണ്ട മരുഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ജനവാസ മേഖലകൾ കുറവാണ്. വിശാലമായ ഭൂമിയുണ്ടെങ്കിലും സൗദി അറേബ്യയുടെ ജനസംഖ്യ 3.5 കോടിയോളമാണ്. അതായത് കേരളത്തിലെ ജനസംഖ്യയുടെ അത്രയാണ് ഏതാണ്ട് സൗദിയിലെ ജനസംഖ്യയും. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ചെങ്കടലാണ്. Jordan, Iraq, Kuwait, Qatar, UAE എന്നീ രാജ്യങ്ങളാണ് വടക്ക് ഭാഗത്ത്. തെക്കും കിഴക്കുമായി ഒമാൻ, യമൻ എന്നീ രാജ്യങ്ങളാണ്. കിഴക്കൻ തീരത്തുള്ള ദ്വീപ് രാഷ്ട്രമാണ് ബഹ്റൈൻ. സൗദിയെ ഈജിപ്തിൽ നിന്നും ഇസ്രയേലിൽ നിന്നും വേർതിരിക്കുന്നത് അക്കബ ഉൾക്കടലാണ്. സൗദിയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും റിയാദ് ആണ്. രാജഭരണമാണ് സൗദിയിൽ നിലനിൽക്കുന്നത്. അമീർ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവാണ് സൗദി അറേബ്യയിലെ ഇപ്പോഴത്തെ ഭരണാധികാരി. 1938 പെട്രോളിയം കണ്ടെത്തിയതോടെ സൗദി അറേബ്യയുടെ തലവര മാറി. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളിൽ സൗദി മൂന്നാം സ്ഥാനത്താണ്. ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യവും സൗദിയാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണശേഖരവും ആറാമത്തെ വലിയ പ്രകൃതിവാതക ശേഖരവും സൗദിയുടേതാണ്. എണ്ണ സമ്പത്ത് കൊണ്ട് സമ്പന്ന രാജ്യമായി മാറിയ സൗദി വിഷൻ 2030 എന്ന പേരിൽ വിപുലമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിനെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന വമ്പൻ പദ്ധതികളുമായി മുന്നോട്ട് കുതിക്കുന്ന രാജ്യം കൂടെയാണ്. പ്രവാസികളെക്കുറിച്ച് പറയുമ്പോൾ മരുഭൂമിയെ ചേർത്തുകൊണ്ടാണ് കാലങ്ങളായി നാം പറഞ്ഞു കേൾക്കുന്നത്.
മണലാരണ്യത്തിൽ പണിയെടുക്കുന്നവർ, മരുഭൂമിയിൽ ചോര നീരാക്കി കുടുംബത്തിനും നാടിനും താങ്ങാവുന്നവർ, അങ്ങനെ നിരവധി വിശേഷണങ്ങൾ നമുക്ക് കാണാം. എന്തുകൊണ്ടായിരിക്കും മരുഭൂമി അത്ര തീവ്രമായി തന്നെ പ്രവാസികളുടെ പേരിനൊപ്പം ചേർന്ന് നിൽക്കുന്നത്? അവിടെയാണ് മരുഭൂമി എന്ന പുതിയ അനുഭവത്തിലേക്ക് നാം കടക്കുന്നത്. ചുറ്റും പച്ചപ്പുള്ള ഒരു ചുറ്റുപാടിൽ ജീവിക്കുന്ന നമുക്ക് മരുഭൂമിയുടെ ആദ്യ കാഴ്ച കൗതുകം ഉണ്ടാക്കുന്നത് തന്നെയാകും. എന്നാൽ സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ച് നാട്ടിൽ അനുഭവിക്കുന്ന സുഖകരമായ ഒരു കാലാവസ്ഥയിൽ നിന്നും അത്ര സുഖകരമല്ലാത്ത ഒരു കാലാവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നു എന്നതാണ് പ്രവാസികൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് നമുക്ക് ഇവിടെ നിന്നും നേരിട്ട് ബോധ്യപ്പെടും. എന്നാൽ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിലുള്ള ഗൾഫ് രാജ്യങ്ങളിലെ ജീവിത നിലവാരം പല രംഗങ്ങളിലും നമ്മളെക്കാൾ ഉയർന്നതാണെന്നതും ഉയർന്ന കൂലിയും ശമ്പളവുമാണ് പ്രവാസികളെ അവിടെ പിടിച്ചു നിർത്തുന്ന ഘടകങ്ങൾ. ഇനി നമുക്ക് മരുഭൂമികളുടെ പ്രത്യേകതകളെക്കുറിച്ച് നോക്കാം. ലോകത്തിലെ ആകെ കരഭൂമിയുടെ 20% മരുഭൂമിയാണ്. മഴ വളരെ കുറച്ച് മാത്രം ലഭിക്കുന്ന ഊഷര പ്രദേശങ്ങളാണ് മരുഭൂമികൾ. സാധാരണ കരഭൂമിയിൽ ഉള്ളതുപോലെ സസ്യ ജന്തുജാലങ്ങൾ ഇല്ലാത്തതും കടുത്ത ചൂടും ജലദൗർലഭ്യതയുമുള്ള മണൽ പ്രദേശവുമായ ഭൂവിഭാഗമാണ് മരുഭൂമികൾ. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായി കണക്കാക്കപ്പെടുന്ന അന്റാർട്ടിക്ക മരുഭൂമിയിലെ മഞ്ഞ് മൂടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ മരുഭൂമികളെക്കുറിച്ചുള്ള പൊതുവായ നിഗമനങ്ങൾക്ക് അപവാദവുമാണ്. Saudi ഉൾപ്പെടെ വിവിധ അറബ് രാഷ്ട്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അറബ് മരുഭൂമി ലോകത്തിലെ വലിയ മരുഭൂമികളിൽ നാലാം സ്ഥാനത്താണ്. 2100 കിലോമീറ്റർ നീളവും 1100 കിലോമീറ്റർ വീതിയുമുണ്ട് അറബ് മരുഭൂമിക്ക്. വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സഹാറ മരുഭൂമിയുടെ നീളം 4800 കിലോമീറ്ററും വീതി 1800 കിലോമീറ്ററുമാണ്. അതായത് ഇന്ത്യ രാജ്യത്തിൻ്റെ വിസ്തൃതിയുടെ 3 ഇരട്ടിയോളം വരും. എത്ര വിശാലമായ ഭൂപ്രദേശങ്ങളാണ് മരുഭൂമികളായി കിടക്കുന്നത് എന്നത് ഈ കണക്കുകളിൽ നമുക്ക് ബോധ്യപ്പെടും. സൗദിയിലെയും മറ്റ് ഗൾഫ് നാടുകളിലെയും ഭൂരിപക്ഷം പ്രദേശങ്ങളും മരുഭൂമിയാണെങ്കിലും നിരവധി പ്രദേശങ്ങൾ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളും ഭാഗികമായി പച്ചപ്പുള്ള സ്ഥലങ്ങളുമുണ്ടെന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതിൽ കേരളത്തോട് സാദൃശ്യമുള്ള ഭൂപ്രകൃതിയുള്ള സ്ഥലങ്ങളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിലുള്ള മരുപ്പച്ചകളിലാകാം പ്രാചീന കാലം മുതൽക്കേ ഈ മരുപ്രദേശങ്ങളിൽ സമ്പന്നമായ മനുഷ്യ സംസ്കൃതികൾ നിലനിന്നു പോന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിവിധ സ്രോതസ്സുകളുടെ കണക്ക് പ്രകാരം ഏതാണ്ട് 3500 മുതൽ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും അതിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മക്കയിലെ കഅബാലയം സ്ഥാപിച്ച ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാമും ഈ അറബ് മരുഭൂമിയിലും ജീവിച്ചിരുന്നു എന്നത് ഈ മരുപ്രദേശങ്ങളും മനുഷ്യ സംസ്കൃതിയുടെ ഉദയം മുതൽ മനുഷ്യർ വസിച്ചു പോന്ന ഇടമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണടിഞ്ഞുപോയ സസ്യ ജന്തുജാലങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് പെട്രോളിയം ഉണ്ടാവുന്നതെന്ന ശാസ്ത്ര നിഗമനങ്ങൾ പരിഗണിച്ചാൽ ഇപ്പോൾ മരുഭൂമിയായി കിടക്കുന്ന പെട്രോളിയം സമൃദ്ധമായി ലഭിക്കുന്ന അറബ് മരുഭൂമിക്കടിയിൽ സസ്യജാലങ്ങളും ജീവജാലങ്ങളും സമ്പന്നമായിരുന്ന ഒരു ചരിത്രഭൂമിക ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന നിഗമനത്തിലും നമുക്കെത്താം. ഇനി നമുക്ക് ഉംറ യാത്രയിലേക്ക് തിരിച്ചു വരാം. അറബിക്കടലിന് മുകളിലൂടെ 4000 കിലോമീറ്റർ താണ്ടി 6 മണിക്കൂർ നീണ്ട യാത്രക്കൊടുവിൽ സൗദിയിലെ ജിദ്ദ എയർപോർട്ടിലിറങ്ങിയ ഞങ്ങളുടെ സംഘം അല്പം സമയമെടുക്കുന്ന സുരക്ഷാ പരിശോധന കഴിഞ്ഞ് വിമാനത്താവളത്തിന് പുറത്ത് കടക്കുകയാണ്. വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയും അല്പം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. വിവിധ കൗണ്ടറുകളിലായി ഓരോരുത്തരായി വ്യക്തിപരമായ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. അറബിയിലാണ് കൗണ്ടറിലുള്ളവർ സംസാരിക്കുക എന്നതും ഭാഷാപരമായ ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാൽ നമ്മളുടെ പേപ്പറുകളൊക്കെ ശരിയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ പരിശോധനകൾ കഴിഞ്ഞു കിട്ടും. എങ്കിലും അവരെന്തെങ്കിലും സംശയം ചോദിക്കുമോ എന്ന ആശങ്ക ഉണ്ടാകും. ഇതേ ആശങ്ക ലഗേജ് പരിശോധനയിലും ഉണ്ടാകും. സുരക്ഷാ പരിശോധന കഴിഞ്ഞാൽ എയർപോർട്ടിന് പുറത്ത് കടന്ന് ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ് മക്കയിലേക്കുള്ള യാത്ര. 2 മണിക്കൂർ എടുക്കുന്ന യാത്രക്കിടയിലെ കാഴ്ചകൾ നാം കുറേ കണ്ടു കഴിഞ്ഞു. മരുഭൂമിയിലൂടെ നിർമ്മിച്ച ഹൈടെക് റോഡുകളും പച്ചപ്പുൽ കൊണ്ട് പരവതാനികൾ വിരിച്ചും ഈന്തപ്പനകൾ കൊണ്ട് അലങ്കരിച്ചും മനോഹരമാക്കിയ റോഡിൻ്റെ വശങ്ങൾ. നമ്മുടെ നാട്ടിലെ ദേശീയപാതയുടെ വികസന പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് വരെ നമുക്ക് അന്യമായിരുന്ന റോഡ് കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാം. മേൽപ്പാലങ്ങളും അടിപ്പാതകളും റിംഗ് റോഡുകളും തുടങ്ങി ഹൈടെക് റോഡ് സംവിധാനത്തിൽ ജംഗ്ഷനുകൾ ഇല്ലാത്ത വിധം സംവിധാനം ചെയ്ത റോഡ് ശൃംഖലയാണ് ഇവിടെ. റോഡ് നിർമ്മാണത്തിന് മരുഭൂമിയിൽ ഭൂമി ഒരു പ്രശ്നമേ ആകുന്നില്ല. എന്നാൽ നമ്മുടെ നാട്ടിലെ പോലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചെറിയ ഏരിയയിൽ പോലുമുള്ള വിപുലമായ റോഡ് ശൃംഖലകൾ ഇവിടെ ഇല്ല. ജനവാസമില്ലാത്തതുകൊണ്ട് ആവശ്യവുമില്ല. ഞങ്ങളുടെ ബസ് മരുഭൂമികളും ചെറുനഗരങ്ങളും കടന്ന് പുണ്യ മക്ക ഹറമിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഉംറ കർമ്മത്തിലേക്കാണ് കടക്കാനുള്ളത്. ഉംറയുമായി ബന്ധപ്പെട്ട വീഡിയോ 4-ാം പാർട്ടിലാണ് ഉൾപ്പെടുത്തുന്നത്. ചാനലിലെ വലിയ സ്വീകാര്യത നേടിയ മറ്റു ഉംറ യാത്രാ വീഡിയോകൾ കൂടെ കാണുക. വീഡിയോക്ക് ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടെ ചെയ്യുക. പരമ്പരയിലെ മറ്റ് വീഡിയോകളുടെ ലിങ്ക് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അതുകൂടെ കാണുക. മൂന്നാം പാർട്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.